ലോകത്തിൽ നിലവിൽ ജീവിക്കുന്ന ഏറ്റവും പ്രായമുള്ള കടൽപക്ഷിയാണ് വിസ്ഡം എന്ന albatross പക്ഷി. ഹവായിക്ക് സമീപം മിഡ്വേ അറ്റോൾ എന്ന ദ്വീപിലെ സംരക്ഷണ കേന്ദ്രത്തിൽ കഴിയുന്ന വിസ്ഡത്തിന് 40-ലധികം കുഞ്ഞുങ്ങളാണ് ഉള്ളത്. 1956-ലാണ് വിസ്ഡത്തിനെ അമേരിക്കൻ അധികൃതർ കണ്ടെത്തി ഐഡന്റിഫിക്കേഷൻ ബാൻഡ് ഇട്ടത്. അന്നവൾക്ക് 5 വയസ്സായിരുന്നു പ്രായം. ആൽബട്രോസുകൾക്ക് പൊതുവെ ജീവിതത്തിൽ ഒരേയൊരു പങ്കാളിയാകും ഉണ്ടാവുക. എന്നാൽ വിസ്ഡത്തിന്റെ കാര്യത്തിൽ ആയുർദൈർഘ്യം കൂടിയതിനാൽ ഇതായിരുന്നില്ല സ്ഥിതി. ആൽബട്രോസുകൾ പ്രശസ്തമായ കടൽ പക്ഷികളാണ്. ഒട്ടേറെ നോവലുകളിലും കവിതകളിലും സിനിമകളിലുമൊക്കെ ഇവയെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. ഈ ഗ്രൂപ്പിലെ ഉപവിഭാഗമായ ലൈസാൻ ആൽബട്രോസിൽ പെട്ടതാണ് വിസ്ഡം. വടക്കൻ ശാന്തസമുദ്ര മേഖലയിൽ കാണപ്പെടുന്ന ഇവ ആകാരത്തിൽ ചെറുതാണ്. വെളുത്ത നിറമുള്ള ശരീരവും ചോക്ലേറ്റ് ബ്രൗൺ നിറമുള്ള ചിറകുകളുമാണ് ഇവയ്ക്കുള്ളത്. വർഷത്തിൽ സിംഹഭാഗവും കടലിൽ ചിലവഴിക്കുന്ന ഇവ പ്രജനന കാലത്താണ് മിഡ്വേ അറ്റോളിലേക്ക് എത്തുന്നത്. വടക്കൻ ശാന്തസമുദ്രത്തിൽ മാത്രം 2.5 ലക്ഷത്തോളം ഇത്തരം പക്ഷികളുണ്ടെന്നാണ് കണക്ക്. 40 വർഷമാണ് ലൈസാൻ ആൽബട്രോസുകളുടെ ജീവിതകാലമെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണക്ക്. എന്നാൽ വിസ്ഡം ഈ കണക്കുകളെല്ലാം ലംഘിച്ചു. ഏറെ അറിയപ്പെടുന്ന പക്ഷിയാണ് വിസ്ഡം. തന്റെ നീണ്ട ജീവിതകാലത്ത് 30 ലക്ഷത്തിലധികം മൈലുകളോളം ഇവൾ പറന്നിട്ടുണ്ടെന്നാണ് കണക്ക്. ഭൂമിയെ 120 തവണ ചുറ്റിവരുന്നതിന് തുല്യമാണ് ഇത്. മറ്റുള്ള പക്ഷികളിൽ നിന്ന് അല്പം വ്യത്യസ്തമായുള്ള പ്രജനന പ്രക്രിയയാണ് ലൈസാൻ ആൽബട്രോസുകൾക്ക് ഉള്ളത്. ഇവ ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ ഒരുപാട് കാലമെടുക്കും. ദ്വീപിൽ നടക്കുന്ന പക്ഷികളുടെ നൃത്തത്തിനൊടുവിലാണ് ഇവർ പങ്കാളികളെ തിരഞ്ഞെടുക്കുന്നത്. പിന്നീട് കുറെ കാലം ഒരുമിച്ച് കഴിഞ്ഞ ശേഷമാണ് ഇവ പ്രജനനത്തിന് ഒരുങ്ങുക. ഈ ബന്ധം ഒരുപാട് കാലം നീണ്ടു നിൽക്കും. 3-4 വർഷം കഴിഞ്ഞ ശേഷമാകും പെൺ albatross പക്ഷി ആദ്യമായി മുട്ടയിടുന്നത്. ഒരു വർഷം ഒന്ന് എന്ന കണക്കിലാണ് മുട്ടയിടൽ. അതിനാൽ തന്നെ ആൽബട്രോസുകളുടെ പ്രജനന നിരക്ക് മറ്റു പക്ഷികളെ അപേക്ഷിച്ച് കുറവാണ്. അച്ഛനും അമ്മയും ഒരുമിച്ചാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ലൈസാൻ ആൽബട്രോസുകളുടെ നിലവിലെ സ്ഥിതി അല്പം പരിതാപകരമാണ്. കാലാവസ്ഥയിൽ സംഭവിക്കുന്ന വലിയ വ്യതിയാനങ്ങൾ, സ്രാവുകൾ വേട്ടയാടുന്നത്, പ്ലാസ്റ്റിക് മലിനീകരണം തുടങ്ങിയവ ഇവയുടെ ജീവിതത്തെ ബാധിക്കുന്നു. മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ള ചിലയിനം എലികളും ഭീഷണിയാണ്. അതേസമയം ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച പക്ഷിയാണ് ഓസ്ട്രേലിയയിലെ കോക്കി ബെനറ്റ് എന്ന കോക്കാറ്റു പക്ഷി. 1916-ൽ മരിക്കുമ്പോൾ ഈ പക്ഷിക്ക് 120 വയസ്സായിരുന്നു പ്രായം. ക്യാപ്റ്റൻ എല്ലിസ് എന്നയാളുടെ വളർത്തുപക്ഷിയായിരുന്നു കോക്കി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.